S K വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇറച്ചി ഇല്ലാതെ ഒരു ഇറച്ചിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അത് സോയാ ചങ്ക്സ് വെച്ചാണ്. നമ്മളിത് അപ്പോൾ അടുക്കളയിലോട്ട് പോകും. അമ്മയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഞങ്ങളിത് ഈ സോയ കൊണ്ടാണ് ഇറച്ചിക്കറി ഇറച്ചിയില്ലാതെ ഒരു ഇറച്ചിക്കറി ഇണക്കുന്നത്. അത് ഇരുന്നൂറ് ഗ്രാം ആണ് ഈ സോയ. അതിന് വേണ്ട സാധനങ്ങളാണ് ഇരിക്കുന്നതൊക്കെ. അത് ഞങ്ങൾ പീര വറുത്താണ് ചെയ്യുന്നത്. ഈ ഇറച്ചി ഇല്ലെങ്കിൽ പോലും ഇറച്ചിക്കറിയായിട്ട് ഇണക്കണമെന്നാണ് ഞങ്ങളുടെ ഒരിത്. അതുകൊണ്ട് അതിന് പരിചയപ്പെടുത്താൻ പോണ സാധനങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. സവാള ഒരു മൂന്ന് സവാള, ചെറിയ ഉള്ളി ഒരു അഞ്ചാറ് കഷ്ണം, ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി കാന്താരി എടുത്ത് വെച്ചില്ല, കാന്താരി വേണം. പിന്നെ പെരിഞ്ഞീരകവും കുരുമുളകും ഈ പീരയുടെ കൂടെ വറുക്കണ കൂട്ടത്തിൽ ഇടാനുള്ളതാണ്. ബാക്കി സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, കടുക്, ഉപ്പ്, വെളിച്ചെണ്ണ, എല്ലാ സാധനവും അടുപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ സോയ തിളപ്പിച്ചെടുക്കാൻ വേണ്ടി ഇത് വെള്ളം വെച്ചിട്ടുണ്ട്. അതിനൊരു സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് വെള്ളം തിളച്ചതിൻ്റെ ശേഷമാണ് ഇത് അതിലേക്ക് ഇടുന്നത്. നമ്മളിത് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഈ സോയ ഇടുകയാണ് കേട്ടോ.
മരുന്നല്ല, രണ്ട് മരുന്ന് കൊടുത്ത് മാറ്റാനാണ്. മരുന്ന് തീരുമ്പോ മനസ്സിലായോ? മരുന്നില്ലാതെ ശരീരപ്രവൃത്തി ചെയ്യുന്നത് നല്ല ഉറപ്പുള്ളൂ.
ഞങ്ങളിത് പീര വറുക്കാനായിട്ട് ഇത് ഇതിലേക്ക് പീര വറുത്താണ് ചെയ്യുന്നത്. പീര എല്ലാ സാധനവും ദേ ഈ ഇതൊക്കെ ഈ രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് ഗ്രാ പിന്നെ ഗരം മസാല പൊടിച്ചത്, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഇച്ചിരി ഉപ്പ്, പിന്നെ ഇതിൻ്റെ ചേർക്കാനുള്ള കുരുമുളകും പെരിഞ്ജീരകവും കൂടെ കൂട്ടിയാണ് എണ്ണ ഒഴിച്ച് വറുക്കുന്നത്.
ഞാൻ ലക്ഷങ്ങൾ ഓടിക്കുന്നതാണ്. കണ്ടു കിട്ടും. മഴക്ക് മുമ്പ് വരെ ഈ കള്ളി പറഞ്ഞു.
നമ്മൾ സോയ തിളപ്പിച്ച് അത് വേവിച്ചെടുത്തത് കഴുകി പിഴിഞ്ഞെടുത്ത് ഇത് അരിയണം. ഒരു ഇറച്ചിയുടെ കഷ്ണം പീസ് പോലെ നമ്മൾ ഇത് അരിഞ്ഞെടുക്കണം. റോളായിട്ട് കിടന്നാൽ ശരിയായില്ല, അതൊന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഗ്രേവിയുടെ അകത്ത് ഇത് ചേർത്ത് കറിയാക്കാൻ.
അല്ല, എടാ ഇപ്പൊ അവര് പാചകത്തിലാ.
ഞങ്ങൾ കടുകിടിയാണ്. ഗ്രേവി ഇണക്കാനുള്ള സാധനങ്ങളൊക്കെ
ആ,
ഇത് സവാള ഇടിയാണ്,
നീ ഒരു മണിക്ക് കൊണ്ടുവന്നില്ലേ?
ഇത് കൊച്ചുള്ളി, ഇത് വെളുത്തുള്ളി, ഇത് കാന്താരി, ഇഞ്ചി, ഇത്ര ചേർത്ത് ആണ് ഗ്രേവി ഇണക്കണത്.
നീയാ നീ ഒരു മണിക്ക് കൊണ്ടുവന്നു. നീ എന്നാ പോകുന്നു? നീ വല്ലപ്പോഴും വരണം.
ഗ്രേവി ഇണക്കിയിട്ട് നമുക്ക് അത് സോയ ഇടാം.
ആ, ഞാനിപ്പോ രണ്ടു ദിവസം കൂടി അതിക്ക് മുമ്പ് തന്നെ പിന്നെ
ദേ ഇതേപോലെ ഒന്ന് സവാള വാടണം, വാടട്ടെ, അവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് നമുക്ക് ഇത് അരപ്പാക്കണം. ഇനി ആ വറുത്ത പീര കൊണ്ട് ഒന്ന് അരപ്പാക്കി എടുക്കണം.
ഈ പാലിന്റെ
ലേശം ഉപ്പ്. നമ്മുടെ ഈ സവാളയൊക്കെ ചേർത്ത് ഇവിടെ അടപ്പത്ത് വെച്ചിരിക്കണേന് ലേശം ഉപ്പിടണം. ഉപ്പിട്ട് അതൊന്ന് ഒരു ചുമപ്പ് നിറമാകുമ്പോഴാണ് നമ്മൾ സോയ വെക്കുന്നത്. സോയ ഇതിലേക്ക് വെച്ചതിൻ്റെ ശേഷമാണ് അരപ്പ് ചേർക്കുകയുള്ളൂ. ഇതിനകത്ത് രണ്ട് തക്കാളി കൂടെ നമ്മൾ ചേർക്കണം, അല്ലെങ്കിൽ ഒരു പുളിപ്പൊക്കെ ഉണ്ടാകണമല്ലോ. ഇത്തിരി തക്കാളി കൂടെ ചേർക്കും. നമ്മളിത് ഈ സോയ അരിഞ്ഞ് വെച്ചത് ഈ സവാളയൊക്കെ വാട്ടിയതിൻ്റെ അകത്തോട്ട് വെച്ച് വേവിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് അരപ്പ് ചേർക്കുന്നത്. നമ്മൾ ഈ വറുത്തത് മിക്സിയിലാണ് ഇന്ന് അരക്കുന്നത്. അതെ, മഴയായത് കൊണ്ട് കല്ലേൽ അരക്കുന്നില്ല, അതെ മിക്സിയിലാണ് അരക്കുന്നത്. കുരുമുളക് ചേർത്തത് കാരണം ഒരുപാട് എരിവാകും, അതാണ് രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തത്. ലേശം വെള്ളമൊഴിച്ച് വേണം രണ്ടടിച്ചെടുക്കാൻ മിക്സിയിലെ. ഈ പീരയുടെ പുറത്തായിട്ട് രണ്ട് തുള്ളി വെള്ളം ഒഴിക്കണം, രണ്ട് മൂന്ന് സ്പൂണ്. ഇത് ഇത് ഒന്ന് ആ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച അരപ്പ് ചേർക്കാൻ പോവുകയാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കണക്കിന്. നമ്മളിത് അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് ആ കറി റെഡിയായിട്ടുണ്ട്. ഇറച്ചിക്കറിയുടെ മണമൊക്കെയാണ് വരുന്നത്. നന്നായിട്ടുണ്ട്. നമുക്കൊരു കഷ്ണം രുചിച്ച് നോക്കാം. നമ്മളിത് കറി എടുക്കുകയാണ്. ദേ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. സൂപ്പറാ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you.